ഇടനിലക്കാരുടെ ചൂഷണത്താൽ പീരുമേട് ടീ കമ്പനിയിലെ തൊഴിലാളികൾ വഞ്ചിക്കപ്പെടുന്നതായി ആരോപണം. 18 രൂപയിൽ കൂടുതൽ വില കമ്പനികൾ നൽകുമ്പോൾ 12 രൂപ മാത്രമാണ് തൊഴിലാളിക്ക് ലഭിക്കുന്നത്. കൊളുന്തെടുക്കുന്ന തൊഴിലാളികൾക്ക് കൂലി നൽകാൻ പോലും ഈ തുക തികയുന്നില്ലെന്നാണ് ഉയരുന്ന ആരോപണം.
കൊളുന്ത് വാങ്ങാൻ ആളില്ലെന്ന കാരണം പറഞ്ഞാണ് ഇടനിലക്കാർ തൊഴിലാളികളെ ചൂഷണം ചെയ്യുന്നത്. പീരുമേട് ടീ കമ്പനിയിലെ തൊഴിലാളികളും ചെറുകിട തേയിലത്തോട്ടം തൊഴിലാളികളുമാണ് ചൂഷണത്തിന് വിധേയമാകുന്നത്. ജില്ലയിലെ 25,000-ത്തോളം തേയില കർഷകരാണ് ഇതുമൂലം പ്രതിസന്ധിയിലായിരിക്കുന്നത്. ഫാക്ടറികളിൽ നിലവാരമനുസരിച്ച് 24 രൂപ 50 പൈസ വരെ നൽകുന്നുണ്ട്. ശരാശരി 22 രൂപയ്ക്കാണ് ഫാക്ടറികൾ കൊളുന്ത് വാങ്ങുന്നത്. ഇത് തൊഴിലാളികളുടെ കയ്യിലെത്തുമ്പോൾ 12 രൂപയായി ചുരുങ്ങും. പൂട്ടിക്കിടക്കുന്ന പീരുമേട് ടീ കമ്പനിയിലെ തൊഴിലാളികൾ യൂണിയൻ നേതാക്കൾ വിധിച്ചു നൽകിയ തേയിലച്ചെടികളിൽ നിന്ന് ലഭിക്കുന്ന കൊളുന്ത് നുള്ളിയാണ് ഉപജീവനം നടത്തുന്നത്. വർഷങ്ങളായി പണിയെടുത്ത് തീരാ രോഗികളായി മാറുകയും ചെയ്തു ഓരോ തൊഴിലാളിയും. കൊളുന്തുണ്ടെങ്കിലും രോഗത്തിന് ചികിത്സിക്കണമെങ്കിൽ പണം കടം വാങ്ങിക്കേണ്ട അവസ്ഥയിലാണ്.
12.5 കിട്ടും. ഞങ്ങൾ ചോദിച്ചാൽ അത്രയേ ഉള്ളൂ, പിന്നെ ചിലപ്പോൾ അവിടെ കൊളുന്തെടുക്കുന്ന സ്ഥലത്ത് വിലയില്ല, ആ വിലയെ കിട്ടുകയുള്ളൂ. വില കിട്ടുന്നുണ്ട്, പക്ഷെ അമരത്തെ തരികയില്ല. ഏജന്മാരാണ് കൂടുതലും കളിപ്പിക്കുന്നത്. ഇല്ല ഇല്ല, കഴിയത്തില്ല. എന്നാലും കടമൊക്കെ മേടിച്ച് ഇങ്ങനെ കഴിഞ്ഞ് പോവുക. അസുഖത്തിന് തന്നെ എനിക്കൊക്കെ അസുഖം ഒരാഴ്ച 8 രൂപ, 8-9 രൂപ ആകും, 9 രൂപ ആകും. മിസ്സിന് ആശുപത്രിയിലാണ്. എനിക്ക് തലയ്ക്കകത്ത് വേദനയാണ്. ഇത് വെച്ചാൽ ഞാൻ വേല ചെയ്യുന്നത്. ആശുപത്രി ചിലവ് നോക്കണം, വീട്ടിലത്തെ ചിലവ് നോക്കണം, അതിൻ്റെ ഇടയ്ക്ക് വേറെ കാര്യങ്ങൾ വന്നാൽ നോക്കണം. അതുകൊണ്ടാണ് കഴിയുന്നത്. വേറെ ഞങ്ങൾക്ക് ഒരു വരുമാനം ഒന്നുമില്ല.
2000 മുതൽ തൊഴിലാളികൾ പച്ചക്കൊളുന്ത് വിറ്റാണ് ജീവിക്കുന്നത്. തൊഴിലാളികൾക്ക് ജീവിതത്തിൽ മാറ്റമൊന്നുമില്ല. എന്നാൽ ഇടനിലക്കാർ തടിച്ചു കൊഴുക്കുകയും ചെയ്തു. തൊഴിലാളികളെ ഇടനിലക്കാർ ചൂഷണം ചെയ്യാൻ തുടങ്ങിയിട്ട് 25 വർഷത്തോളമായി. ഈ കാലയളവിൽ ഏജന്റുമാർ മാറി മാറി വന്നു എന്ന വ്യത്യാസം മാത്രമാണ് ഉള്ളത്. ചൂഷണം അന്നും ഇന്നും ഒരുപോലെ തുടരുകയാണ്. ഒരു ദിവസം ഒരാളെ കൊണ്ട് കൊളുന്തെടുപ്പിക്കണമെങ്കിൽ 750 രൂപ നൽകണം. ഈ തുക നൽകി കഴിഞ്ഞാൽ തുച്ഛമായ തുകയാണ് ബാക്കിയാവുന്നത്. ചെടികളുടെ പരിചരണം കൂടി കഴിയുന്നതോടെ നിത്യചെലവിന് വേറെ പണം കണ്ടെത്തേണ്ടി വരും. ഇടനിലക്കാരുടെ ചൂഷണം അവസാനിപ്പിക്കാൻ ടീ ബോർഡും യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല. K K Jayakumar, Idukki vision news, Upputhara.